Hello കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ തോരനാണ്. അതിനെന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ് വേണ്ടിയെന്ന് നോക്കാം. ഞാൻ ദാണ്ട് രണ്ട് ചെറിയ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ, അര സ്പൂൺ കുരുമുളക്, കാൽ സ്പൂൺ ഗരം മസാല. ചിക്കൻ തോരനുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഗ്യാസ് കത്തിച്ച് ചീനിച്ചട്ടി ചൂടാകാൻ വെച്ച് ഇനി ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള നല്ലപോലെ വഴറ്റിയെടുക്കാം. അതിന് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം. സവാള പെട്ടെന്ന് വഴണ്ടി വരാൻ വേണ്ടിയാണ് ഞാൻ ദാണ്ട് ഇവിടെ അര സ്പൂണ് ഉപ്പ് ചേർക്കുന്നു. ഉപ്പ് ചേർത്ത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്കിനി സവാള വഴണ്ടി വരാൻ വേണ്ടി അടച്ചു വെച്ച് വേവിക്കാം ഒരു അഞ്ച് മിനിറ്റ്.
ഉള്ളി വഴണ്ടി വരുന്ന സമയം കൊണ്ട് ചിക്കൻ തോരന് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. തേങ്ങ, കുരുമുളക്, പെരുംജീരകം എല്ലാം കൂടെ ചേർത്ത് ചെറുതായിട്ട് തോരൻ അരയ്ക്കുന്ന പോലെ ചതച്ചു വാരി എടുത്തിട്ട് വരാം. ദാണ്ട് ഈ പരുവത്തിലാണ് എടുക്കേണ്ടത്. സവാള വഴറ്റി വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ആവശ്യമായ പൊടിവർഗ്ഗങ്ങൾ ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി. എന്നിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. മസാല മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ഹാഫ് ബോയിൽ ചെയ്ത് വച്ചേക്കുന്ന ചിക്കനും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി എടുക്കാം.
ചിക്കനിലേക്ക് അരപ്പ് പിടിക്കാൻ ഒരു മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ചിക്കനിലോട്ട് അരപ്പ് പിടിച്ചതിന് ശേഷം ഇനി നമുക്ക് തയ്യാറാക്കി വച്ചേക്കുന്ന തേങ്ങയുടെ അരപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം.
ദാണ്ടെ നല്ല അടിപൊളി chicken thoran ഇവിടെ റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൂടെ അഭിപ്രായം ഒന്ന് പറയണേ. ഇനിയും വീണ്ടും ഒരു പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ശുഭദിനം നേരുന്നു.